ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ജമാൽ നസറിന്റെ ഫോണിൽ നിന്നും എടുത്ത മുറാട്ടിന്റെ വീഡിയോ ആദേശ് കാണുന്നത് കാണിച്ചുകൊണ്ടാണ്. വീഡിയോ കണ്ടതിന് ശേഷം ആദേശ് നല്ല ദേഷ്യത്തോടെ ജമാലിനോട് പറയും, നമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയൊരു ക്രിമിനലാണ് മുറാട്ട്. ആരും അറിയില്ല എന്ന് കരുതിയാണ് അവൻ ഇതൊക്കെ ചെയ്തതെങ്കിൽ അവനുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കും. അങ്ങനെ അതിനുശേഷം അവരും ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകും. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഹൈദർ മെർജാനും അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ ഓഫീസ് റൂം മുഴുവൻ പരിശോധിച്ചിട്ടും ആദേശിനെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷനും കിട്ടാത്തത് കൊണ്ട് ഹൈദറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെയുള്ള അവന്റെ റൂം പരിശോധിക്കാൻ വേണ്ടി മെർജാനും അകത്തേക്ക് കയറുന്നത്. അങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ മെർജാൻ നോക്കുന്നുണ്ടെങ്കിലും ഒരു സ്ഥലത്തു നിന്നും ഒരു ഇൻഫർമേഷനും കിട്ടാതെ വരുമ്പോ മെർജാൻ അടുത്തതായി നോക്കിയത് അവന്റെ ലാപ്പിലേക്കായിരുന്നു. ലാപ്പ് തുറന്നതും മെർജാൻ ആദ്യം കണ്ടത് ആദേശ് കണ്ടുകൊണ്ടിരുന്ന മുറാട്ട് നടത്തിയ മർഡറിന്റെ വീഡിയോയാണ്. ഈ വീഡിയോ കണ്ടിട്ട് മെർജാനും അവളുടെ കണ്ണുകളെ പോലും വിശ്വസിക്കാനാകാതെ വളരെ വേദനയോടെ കരഞ്ഞു നിൽക്കുന്ന സമയത്താണ് നീ അന്വേഷിക്കുന്നത് നിനക്ക് കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് ആദേശും അവിടേക്ക് വരുന്നത്. അവനെ കാണുമ്പോ മെർജാനും വളരെ ദേഷ്യത്തോടെ അവന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, ഇതൊക്കെ ഞാൻ വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മുറാട്ട് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അത് കേട്ട ആദേശം അവളോട് പറയും, നിനക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മുറാട്ട് അപ്പുറത്തുണ്ടല്ലോ, പോയി അവനോട് ചോദിച്ചു നോക്ക്, എന്തിനാണ് ആ പാവം പെൺകുട്ടിയെ കൊന്നതെന്ന്. എന്നിട്ട് അവൻ അത് സൂയിസൈഡാക്കി മാറ്റി ആ കേസും ക്ലോസ് ചെയ്തു. ആദേശ് പറയുന്നതെല്ലാം കേട്ടിട്ട് മെർജാനും നേരെ മുറാട്ടിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ ആദേശും അവളോട് പറയും, നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ട് പോലും നിനക്കത് വിശ്വസിക്കാനായില്ല. കാരണം നിന്റെ ഫാമിലിയെ നീ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നീ വളരെ ഇന്നസെന്റ് ആണ് മെർജാൻ. അതുകൊണ്ട് തന്നെ ഇപ്പൊ നീ പോയി ചോദിച്ചാലും അവർ നിന്നോട് സത്യമൊന്നും പറയാൻ പോകുന്നില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവൻ നിന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും എന്ന് ആദേശും അവളോട് പറയും. അങ്ങനെ മെർജാൻ നേരെ മുറാട്ടിന്റെ അടുത്തേക്ക് പോയിട്ട് അവനോട് ഇതേപ്പറ്റി ചോദിക്കുകയാണ്. അപ്പോ അവിടെ ആദേശ് പറഞ്ഞതുപോലെയായിരുന്നു കാര്യങ്ങൾ സംഭവിച്ചത്. മുറാട്ടും താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൾ ആത്മഹത്യ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് മെർജാനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിന്ന ഹൈദറും നല്ല ദേഷ്യത്തോടെ നേരെ ആദേശിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, നിനക്ക് ശരിക്കും ഞങ്ങളോട് എന്താണ് ഇത്ര ദേഷ്യം? നീ എന്തിനാണ് അങ്ങനെ ഒരു വീഡിയോ മെർജാനെ കാണിച്ചത്? അപ്പോ ആദേശം തിരിച്ച് നല്ല ദേഷ്യത്തോടെ ഹൈദറിനോട് ചോദിക്കും, ഇതേപോലെ എന്റെ അടുത്ത് സംസാരിക്കാൻ നിങ്ങൾക്ക് ആരാ പെർമിഷൻ തന്നത്? അത് കേട്ട് ഹൈദറും ഒന്ന് മയപ്പെട്ടിട്ട് അവനോട് പറയും, നമ്മളെല്ലാവരും ഒരു ഫാമിലിയല്ലേ? അതിഷ്ടപ്പെടാതെ ആദേശം അയാളോട് പറയും, ഞാൻ നിങ്ങളുടെ മകളെ എഗ്രിമെന്റ് വ്യവസ്ഥയിൽ വിവാഹം കഴിച്ചു എന്ന് കരുതി നിങ്ങൾ എന്റെ ഫാമിലിയല്ല. അപ്പോ ഹൈദറിനും തിരിച്ചൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അയാളും വേഗം അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ഇതേപ്പറ്റിയെല്ലാം തനിയിരുന്ന് ആലോചിക്കുന്ന മെർജാനെയാണ്. മുറാട്ട് പറഞ്ഞതെല്ലാം വിശ്വസിച്ച് അവിടെ നിന്ന് പോന്നെങ്കിലും ചെറിയൊരു ഡൗട്ട് അവളുടെ മനസ്സിലുണ്ടായിരുന്നു. മെർജാനും ഒരുപാട് മനസ്സ് വിഷമിച്ച് അവിടെ നിന്ന് പോന്നത് കൊണ്ട് തന്നെ ആദേശും അവളറിയാതെ തന്നെ അവളെ ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം അവളും തിരിച്ചു പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് ആദേശിനെ അവൾ അവിടെ കാണുന്നത്. നീ എന്നെ ഒരിക്കലും തനിച്ചു വിടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മെർജാനും അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴാണ് രാവിലത്തെ പ്രഷറെല്ലാം കാരണം അവളും തലകറങ്ങി നിലത്തേക്ക് വീഴാൻ പോകുന്നത്. ഇത് കാണുമ്പോ തന്നെ ആദേശും വേഗം തന്നെ മെർജാനെ അവിടെ നിന്നും എടുത്തുകൊണ്ടു പോകും. പോകുന്ന വഴി ആദേശ് മെർജാനോട് പറയും, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന്. പക്ഷെ Mercan അതിന് സമ്മതിക്കില്ല. അവൾക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോ ആദേശും അവളോട് പറയും, നീ വെറുതെ വാശി പിടിക്കണ്ട Mercan, നമുക്ക് ആദ്യം ഡോക്ടറെ കാണാൻ പോകാം എന്ന് പറഞ്ഞിട്ട് ആദേശും അവളെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തി കഴിയുമ്പോ തല കറങ്ങുന്നത് കൊണ്ട് തന്നെ മെർജാന് നടക്കാനായിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ട് തോന്നും. അത് കാണുമ്പോ തന്നെ ആദേശും വേഗം വന്ന് മെർജാനെയും എടുത്ത് വീട്ടിലേക്ക് നടക്കുകയാണ്. ആദേശ് മെർജാനെ ഇങ്ങനെ എടുത്തു കൊണ്ടുവരുന്നത് കണ്ട് പേടിച്ചിട്ട് അവളുടെ അമ്മയും ഫ്രണ്ടും കൂടെ ഓടി അവളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, എന്തു പറ്റി Mercan എന്ന്. അപ്പൊ മെർജാനും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോ അമ്മയും അവളോട് ചോദിക്കും, എന്നിട്ടാണോ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവരും നല്ല ദേഷ്യത്തോടെ ആദേശിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അതിനുശേഷം അവർ അവളെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുമ്പോ അവിടെ കൂടി വന്ന സ്റ്റാഫിനോട് ആദേശ് പറയും, കാറിനകത്ത് മെർജന് വേണ്ടിയുള്ള മെഡിസിൻ ഇരിപ്പുണ്ട്, അതെടുത്തു കൊണ്ടുവരണമെന്ന്. അതിനുശേഷം ആദേശും വീട്ടിലേക്ക് കയറി വരുമ്പോ ജമാലും അവനോട് ചോദിക്കും, Mercan എങ്ങനെയുണ്ടെന്ന്. ആദേശും പറയും, ചെറിയൊരു പനിയുണ്ട്, അത് മരുന്ന് കഴിച്ചാൽ മാറാവുന്നതേയുള്ളൂ, അതൊക്കെ പോട്ടെ, ഞാൻ നിന്നെ ഏൽപ്പിച്ച ജോലി നീ ചെയ്തോ? അപ്പൊ ജമാലും അതേ എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് മുറാട്ടിന്റെയും ആ പെൺകുട്ടിയുടെയും ഫോട്ടോ ആദേശിന് കൊടുക്കും. ഇപ്പൊ മെർജാന്റെ അടുത്തേക്ക് ഹൈദർ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇത്ര പെട്ടെന്ന് നിനക്ക് ഇങ്ങനൊരു അസുഖം വന്നത്? Mercan പറയും, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു പനിയുണ്ടെന്നേ ഉള്ളൂ, ഡോക്ടർ അതിന്റെ മരുന്ന് തന്നിട്ടുണ്ട്. അപ്പോ ഹൈദറും ചോദിക്കും, ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് നീ എന്താ എന്നെ വിളിക്കാതിരുന്നത്? അത് കേട്ടിട്ട് Mercan പറയും, അതിന്റെ ആവശ്യം വന്നില്ല, കാരണം ആദേശ് എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മെർജാന്റെ സംസാരം കേട്ടിട്ട് എന്നാ നീ റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും കൂടെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് രാത്രിയാകുമ്പോ Mercan ഉറങ്ങുന്ന സമയത്ത് അസ്ലിയും അവളുടെ അടുത്തേക്ക് വരും. Mercan ഉപദ്രവിക്കാൻ ആദ്യം ശ്രമിച്ചെങ്കിലും ഇപ്പോ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴാണ് ആദേശ് ആ റൂമിലേക്ക് വരുന്നത്. നീ എന്താ ഇവിടെ എന്ന് ആദേശ് ചോദിക്കുമ്പോ ഞാൻ നിനക്കൊരു കുക്കി തരാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അസ്ലിയും വേഗം തന്നെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകും. അങ്ങനെ ആദേശും മുറാട്ടിന്റെ ഫോട്ടോയും കുക്കിയുമെല്ലാം ടേബിളിൽ വെച്ചിട്ട് വരുന്ന വഴിക്കാണ് അവൻ മെർജാനെ ശ്രദ്ധിക്കുന്നത്. മെർജാനും തീരെ വയ്യാതെ കിടക്കുന്നത് കണ്ടിട്ട് ആദേശ് നേരെ അവളുടെ അടുത്തേക്ക് വന്ന് അവൾക്ക് ടെമ്പറേച്ചർ കൂടുതലാണോ എന്ന് നോക്കുകയാണ്. മെർജാന് പനി കൂടുതലാണ് എന്ന് മനസ്സിലാക്കിയ ആദേശ് വേഗം തന്നെ ഒരു ടവലെടുത്ത് നനച്ചിട്ട് അവളുടെ മുഖവും ദേഹവും എല്ലാം നന്നായിട്ട് തന്നെ തുടച്ചു കൊടുക്കും. ആ ഒരു തണുപ്പ് കിട്ടുമ്പോ Mercan പെട്ടെന്ന് കണ്ണു തുറക്കും. അപ്പോഴാണ് അവൾ കാണുന്നത് തന്റെ മുൻപിലിരിക്കുന്ന ആദേശിനെ. അവൻ തന്റെ അടുത്തിരിക്കുന്നത് കണ്ടിട്ട് മെർജാനും അവനോട് ചോദിക്കും, നീ ഇവിടെ എന്ത് ചെയ്യുകയായിരുന്നു എന്ന്. അപ്പൊ ആദേശും പറയും, നിനക്ക് നന്നായിട്ട് പനിക്കുന്നുണ്ടായിരുന്നു, നിന്റെ ടെമ്പറേച്ചർ ഒന്ന് കുറയാൻ വേണ്ടി ഞാൻ തണുത്ത വെള്ളത്തില് നിന്റെ മുഖമൊന്ന് തുടച്ചതാണ്. ഇത് കേൾക്കുന്ന മെർജാനും അവനോട് ചോദിക്കും, നീ എന്തിനാ എന്റെ കാര്യത്തിൽ ഇത്ര താല്പര്യം കാണിക്കുന്നത്? പക്ഷേ ആദേശ് അതിനുള്ള മറുപടിയൊന്നും പറയാതെ അവൾക്ക് വേണ്ട മെഡിസിൻ എടുത്തു കൊടുക്കുമ്പോ Mercan വീണ്ടും ചോദിക്കും, ഒരു പക്ഷേ നിന്റെ പാവ ഇങ്ങനെ കിടന്നു പോയാൽ നിനക്കതിനെ കളിപ്പിക്കാൻ പറ്റില്ല എന്നോർത്തിട്ടല്ലേ? അപ്പോ ആദേശും പറയും, എന്റേതായതിനൊന്നും ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്. ആദേശ് ഈ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മേർജാനും അവനോട് പറയും, ഞാൻ നിന്റേതല്ല, എന്റെ ഫാമിലിയുടേതാണ്, ഇനി ഒരിക്കലും നിന്റേതാകാനും പോകുന്നില്ല എന്ന് കൂടി Mercan പറയുമ്പോ നന്നായി വിഷമം തോന്നിയ ആദേശും അവൾക്ക് വേണ്ടി എടുത്ത മെഡിസിനൊക്കെ അവിടെ വെച്ചിട്ട് നേരെ പുറത്തേക്ക് പോകും. ആ ഒരു ടൈമിലാണ് ആദേശിനെ കാണാൻ വേണ്ടി നസീറും അവിടേക്ക് വരുന്നത്. അവനെ കണ്ടിട്ട് ആദേശും നീ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ നസീറും അവനോട് പറയും, നിനക്ക് നാണില്ലേ ആദേശ്, ഞാനറിയാതെ എന്റെ ഫോണിൽ നിന്നും ഒരു വീഡിയോ ലീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് ആദേശും ചിരിച്ചുകൊണ്ട് അവനോട് പറയും, സ്വന്തം ഫോണിലെ ഒരു വീഡിയോ പോലും പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയാത്ത നീ ഇനി ഇവിടെ നിന്ന് എന്റെ തല്ലും കൂടെ വാങ്ങിക്കേണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് നസീറിനെ അവിടെ നിന്ന് പറഞ്ഞു വിടും. അങ്ങനെ ഇപ്പൊ മേർജാനും പനിയെല്ലാം കുറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് മുറാട്ടിന്റെയും ആ പെൺകുട്ടിയുടെയും ഫോട്ടോ അവൾ അവിടെ കാണുന്നത്. ആ ഒരു ടൈമില് അവിടേക്ക് വന്ന ആദേശിനെ കണ്ടിട്ട് മേർജാനും അവനോട് ചോദിക്കും, നീ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി നീ എന്തും ചെയ്യുമല്ലേ? അപ്പോ ആദേശും അതെന്റെ പ്രശ്നമാണോ എന്ന് ചോദിക്കുന്ന സമയത്താണ് മേർജാനും തീരെ വയ്യാതെ അവൾ താഴേക്ക് വീഴാൻ വേണ്ടി പോകുന്നത്. വേഗം തന്നെ ആദേശും Mercan വീഴാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയും, ഇതേപോലെ വയ്യാതെ നിൽക്കുന്ന നിന്നോട് വഴക്കിടാൻ എനിക്ക് താല്പര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ അസുഖം മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ആദേശും അവന്റെ കൈമാറ്റുമ്പോ Mercan പതിയെ നടന്ന് വാഷ്റൂമിലേക്ക് പോവുകയാണ്. അതിനുശേഷം Mercan തിരിച്ചു വരുന്ന സമയം കൊണ്ട് തന്നെ ആദേശും ഉറങ്ങിയിട്ടുണ്ടാകും. മേർജാനും ഉറങ്ങാൻ വേണ്ടി വന്നെങ്കിലും മുറാട്ടിനെ പറ്റി ഓർത്ത് വിഷമിച്ചിട്ട് ഉറങ്ങാനാവാതെ അവളും അവിടെ കരഞ്ഞുകൊണ്ട് കിടക്കും. മേർജാന്റെ കരച്ചിൽ കേട്ടിട്ട് ആദേശ് കണ്ണു തുറക്കുന്നുണ്ടെങ്കിലും അവൻ അവളുടെ അടുത്തേക്ക് പോകാതെ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടക്കുകയാണ്. അടുത്ത ദിവസമാകുമ്പോ മേർജന്റെ എല്ലാ അസുഖവും മാറിയിട്ടുണ്ടാകും. അത് കണ്ടിട്ട് ആദേശും നീ ഇപ്പോ ഓക്കെയാണല്ലോ എന്നവളോട് പറയും. അതിഷ്ടപ്പെടാതെ മേർജാനും അവനോട് പറയും, ഇതേപോലെയൊക്കെ ചോദിച്ച് നീ വലിയ മര്യാദയൊന്നും എന്നോട് കാണിക്കണ്ട, എന്താന്ന് വെച്ചാല് ഞാൻ നിന്നെ വലിയ മൈൻഡൊന്നും ആക്കാറില്ല. അത് കേട്ട് ആദേശും അവളോട് പറയും, നീ എന്നെ മൈൻഡ് ആക്കിയാലും ഇല്ലെങ്കിലും എനിക്ക് ചുറ്റുമുള്ള ആളുകള് ഇതേപോലെ അസുഖം വന്ന് കിടക്കുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല. ഇതും പറഞ്ഞിട്ട് ആദേശ് വാഷ്റൂമിലേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോ Mercan വീണ്ടും അവനെ തള്ളി മാറ്റിക്കൊണ്ട് ആദ്യം വാഷ്റൂമിലേക്ക് കയറും. അപ്പോ ആദേശും അവളോട് പറയും, ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് നീ ഇതേപോലെ കാണിക്കുന്നത്, എന്തായാലും നിനക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആദേശും Mercan ഇറങ്ങുന്നത് വരെ അവൻ പുറത്ത് കാത്തു നിൽക്കും. പിന്നീട് കാണിക്കുന്നത് അസ്ലി ആരും അറിയാതെ മേർജാന്റെ റൂമിലേക്ക് കയറി വരുന്നതാണ്. അവിടെ എത്തുമ്പോ ആദേശും മേർജാനും ഒരുമിച്ചല്ല കിടക്കുന്നത് എന്നവൾക്ക് മനസ്സിലാകും. അങ്ങനെ അത് കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തോടെയാണ് അസ്ലി ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഇപ്പൊ മുറാട്ടും ആദേശിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നീ വെറുതെ എനിക്കെതിരെ പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പോ ആദേശും പറയും, നീ തന്നെയാണ് ആ മർഡർ ചെയ്തത്, അതിനുള്ള തെളിവും എന്റെ കയ്യിലുണ്ട്, ഞാൻ ഉറപ്പായിട്ടും നിന്നെ ജയിലിലേക്ക് അയക്കും. അത് കേട്ടിട്ട് നന്നായിട്ട് ദേഷ്യം വന്ന മുറാട്ടും ആദേശും പറയും, അതെ, ഞാൻ തന്നെയാണത് ചെയ്തത്. അവളുമായി ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് ഞാൻ അവസാനിപ്പിച്ചതായിരുന്നു. പക്ഷെ അതെത്ര പറഞ്ഞിട്ടും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിന്റെ പേരിൽ നീ എന്നെ ജയിലിലേക്ക് അയച്ചാലും നല്ലൊരു ലോയറെ വെച്ച് വളരെ സിമ്പിളായിട്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി വരും. മുറാട്ടി പറയുന്നതെല്ലാം മേർജാനടക്കം ആ ഫാമിലിയിലുള്ള എല്ലാവരും അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. മേർജാൻ ഇതെല്ലാം കേട്ടു എന്ന് മനസ്സിലാക്കിയ ആദേശും നേരെ അവളുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, ഇപ്പൊ അവൻ തന്നെ സ്വന്തം വായ കൊണ്ട് സത്യം പറഞ്ഞത് കൊണ്ട് തന്നെ നിനക്കിനി അത് വിശ്വസിക്കാം. ഇതും പറഞ്ഞിട്ട് ആദേശ് മേർജാന്റെ മുഖത്തേക്ക് നോക്കുമ്പോ മേർജാൻ നല്ല ദേഷ്യത്തോടെ ആദേശിനോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറയും. എന്നിട്ട് Mercan നേരെ മുറാട്ടിന്റെ അടുത്തേക്ക് വന്നിട്ട് അവനിട്ടൊരടി കൊടുത്തുകൊണ്ട് പറയും, ഇനി ഒരിക്കലും ഞാൻ നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കില്ല. അതിനുശേഷം Mercan നേരെ പോയത് ആ പെൺകുട്ടിയുടെ അച്ഛന്റെ അടുത്തേക്കാണ്. ആദേശിനോട് പറയാതെയാണ് Mercan അവിടേക്ക് പോയതെങ്കിലും അവൻ അവളെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവരുടെ അടുത്തേക്ക് വന്ന ആ പെൺകുട്ടിയുടെ അച്ഛനും മേർജാനോട് പറയും, എന്റെ മകൾ ജനിച്ചപ്പോ തന്നെ അവൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ അവൾക്ക് അച്ഛനും അമ്മയും എല്ലാമായത് ഞാൻ തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞാൻ അവളെ വളർത്തിയത്. അപ്പൊ ഒരു ദിവസം കേൾക്കുന്നു അവൾ ആത്മഹത്യ ചെയ്തു എന്ന്. അന്ന് അവിടെ വെച്ചാണ് എന്റെ എല്ലാ സ്വപ്നങ്ങളും എന്റെ ജീവിതം വരെ തകർന്നു പോയത്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അയാളും കരയുന്നത് കണ്ടിട്ട് Mercan അത് സഹിക്കാനാവാതെ അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകും. എന്നിട്ട് അവളും ആരും കാണാതെ അവിടെ നിന്ന് മാറിയിരുന്ന് കരയുന്നത് കണ്ടിട്ട് ആദേശും അവളുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, നീ കരയരുത്. അത് കേട്ടിട്ട് Mercan അവളുടെ സങ്കടവും ദേഷ്യവും എല്ലാം തീർത്തത് ആദേശിന്റെ അടുത്തായിരുന്നു. അങ്ങനെ മേർജാനും ഒരുപാട് വേദനയോടെ ആദേശിന്റെ നെഞ്ചിലേക്ക് ചാരിക്കിടന്ന് കരയുന്നത് കാണുമ്പോ ആദേശ് അവളെ ആശ്വസിപ്പിക്കാനായിട്ട് അവന്റെ കൈ ഉയർത്തിയെങ്കിലും മേർജാന്റെ പെർമിഷൻ ഇല്ലാതെ അവളുടെ ദേഹത്ത് തൊടില്ല എന്ന് വാക്കു കൊടുത്തത് കൊണ്ട് തന്നെ അവളെ തൊടാതെ ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ അടുത്ത് തന്നെ നിൽക്കും. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇപ്പോ കുറച്ച് ദിവസമായിട്ട് ഒരുപാട് ഡിലേ വന്നിരുന്നു, അതിലെല്ലാവരോടും സോറി. പുതിയൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും നാളെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും bye from Anns Drama.